അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്ന ഒരുപാട് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് നോക്കിയേക്കാം. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ ഇന്ന് ആൾമാറാട്ടം ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് ഗംഭീരമായിട്ട് അടിച്ച് തകർത്തു നമ്മുടെ അർജുൻ തന്നെ പറയാം. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. അതിനു മുമ്പ് പ്രധാനമായിട്ടൊരു കാര്യം നിങ്ങളടുത്ത് പറയണം. അതായത് ബിഗ് ബോസ് വീട്ടിലോട്ട് ഇന്നൊരു അതിഥി വരുന്നുണ്ട്. അത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉർവശി എന്ന് പറയുന്ന മലയാളത്തിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടർ. പല ആൾക്കാർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാട്ടോ. ഉർവശി മാഡം വരുന്നുണ്ട്. ഏതൊരു മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വരുന്നുള്ളത് എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഉർവശി മാഡം വരുന്നുണ്ട്. ഒരു മൂവിയുടെ പ്രൊമോഷൻ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും പിന്നെ നമ്മുടെ ആൾമാറാട്ടം ടാസ്ക് ആണ്. ആ ടാസ്ക് ഗംഭീരമായിട്ട് തകർത്തിട്ടുണ്ട് അർജുൻ എന്ന് തന്നെ പറയാം. നോറയുടെ ക്യാരക്ടർ വെച്ച് കിണ്ണങ്ക പരിപാടി തന്നെയാണ് ഒപ്പിച്ചു വെച്ചിട്ടുള്ളത് നമ്മുടെ അർജുൻ എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ന് ഗംഭീര പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കും. ലൈവിലായിക്കോട്ടെ ടി വിയിലായിക്കോട്ടെ ഇന്ന് വെടിക്കെട്ട് ഐറ്റം തന്നെയായിരിക്കും നമ്മുടെ അർജുൻ കാഴ്ചവെക്കാൻ പോകുന്നത്. നോറയുടെ തന്നെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് ആ ഡ്രസ്സാണെങ്കിൽ തീരെ തികയുന്ന പോലും ഇല്ല നമ്മുടെ അർജുന്റെ ഹൈറ്റിനും വണ്ണത്തിനൊക്കെ. അതേ സമയത്ത് നീ മോയന്താണോടാ, ഞാൻ വെരി ടാലന്റഡ് ആണ്, ഞാൻ ഭയങ്കര സ്മാർട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ആ ബാത്റൂം ഏരിയന്റെ അവിടെ ഒരു സോഫ ഉണ്ടല്ലോ, അവിടെ ചെന്നിരുന്ന് കരയാണ്, എനിക്ക് ജാസ്മിൻ വെറും വൃത്തികെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരു രംഗമുണ്ട്. അതേ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് വിളിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിലോട്ട്, നോറ കൺഫെഷൻ റൂമിലോട്ട് വരൂ. അപ്പൊ രണ്ട് നോറമാര് ഓടിച്ചെല്ലുന്നു. എടാ എന്നെയാണോ വിളിച്ചത്, നിന്നെയല്ലടാ അർജുന, ഈ നോറയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കുള്ള നോറ ചമ്മി പോണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് നോറ ഉള്ളിലോട്ട് കയറി പോണ്ട്. എന്നിട്ട് അവിടെ ചെന്ന് ബിഗ് ബോസുമായിട്ട് കുറച്ച് കോമഡികള്. എന്തായാലും അർജുൻ ഇന്നത്തെ സ്ക്രീൻ സ്പേസ് മൊത്തം തൂക്കി തന്നെ പറയാം. ഇനി ജിന്റോയ്ക്കായിക്കോട്ടെ ജാസ്മിൻ ആയിക്കോട്ടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇച്ചിരിയെങ്കിലും വിട്ടു വെക്കുമോ നമ്മുടെ അർജുൻ എന്നൊരു ഡൗട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുൻ ഈ ഗെയിം കലക്കുന്നു ഞാൻ തോന്നുന്നത്. അർജുൻ എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പോലും സിനിമയിലൊക്കെ ഒരുപാട് ചാൻസ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അർജുൻ നന്നായിട്ടാണ് എല്ലാ ടൈമിലും. കഴിഞ്ഞ പ്രാവശ്യം ജിന്റെ ചേട്ടാ ജിന്റെ ചേട്ടാന്ന് വിളിച്ച് അത് ഗംഭീരമായിട്ട് ചെയ്തു. ഇപ്രാവശ്യം നോറേനെയാണ് പിടിച്ചേക്കുന്നത്. നോറയും നോറേന്റെ റോള് വരെ വ്യക്തമായിട്ട് അടിപൊളിയായിട്ടാണ് അർജുൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയോടെ ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതുപോലെ തന്നെ നിങ്ങളും പ്രതീക്ഷിക്കുന്ന കമന്റ് അടിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അർജുൻ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കയറിയിട്ട് അർജുന്റെ പേരിട്ട് കമന്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കുക.